ടി വി പ്രസാദ്, ചർച്ചയ്ക്ക് സർക്കാരും തയ്യാറാണ്, ആശാ വർക്കേഴ്സും തയ്യാറാണ്. ഇനിയൊരു പരിഹാരമാണ് അറിയേണ്ടത്. ഇപ്പോൾ ഓണറേറിയത്തിനുള്ള നിബന്ധനകളെല്ലാം എടുത്ത് കളഞ്ഞുകൊണ്ടുള്ള ഒരു സർക്കുലർ സർക്കാർ ഇറക്കിയ പശ്ചാത്തലമാണ്. ഇനിയിപ്പോൾ ഓണറേറിയം കൂട്ടുക, അതാണല്ലോ അവരുടെ പ്രധാന ആവശ്യം. അതിലേക്ക് ഒരു അനുകൂല തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യത എത്രത്തോളമാണ്?
കാര്യം ഏതാണ്ട് ഉറപ്പാണ് സുജയ. കാരണം കഴിഞ്ഞ കുറേ ദിവസമായി അത് മുൻനിർത്തിക്കൊണ്ടാണ് ആശാവർക്കർമാർ ഈ സമരം ചെയ്യുകയും ചെയ്യുന്നത്. ഓണറേറിയം കൂട്ടുക, പെൻഷൻ നടപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട രണ്ട് ആവശ്യമെങ്കിൽ കൂടിയും അവർ പറയുന്ന രീതിയിലേക്ക് ഓണറേറിയം കിട്ടിയില്ലെങ്കിൽ പോലും ഒരു തുക കൂട്ടും, ഒരു നിശ്ചിത തുകയെങ്കിലും കൂട്ടുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ആശാവർക്കർമാരുടെ സമരം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ആശാവർക്കർമാരുടെ സമരത്തോട് ഒരു ഇന്റേണലെങ്കിലും അനുകൂലമായ ഒരു സമീപനം ചില നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം ഇന്നിപ്പോൾ ചർച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തത്. എന്തായാലും സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത് ശരിയാവില്ല എന്ന കാഴ്ചപ്പാട് തന്നെയാണ് എൽ ഡി എഫിനും സി പി ഐ എമ്മിനും സർക്കാരിനുമുള്ളത്. ആരോഗ്യവകുപ്പും അതിന് മുൻകൈയെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ചർച്ചയിലൂടെ മനസ്സിലാക്കുന്നത്. പരസ്യമായി നേരത്തെ ഈ സമരത്തെ തള്ളാനായിരുന്നു മന്ത്രിമാർ എല്ലാം ശ്രമിച്ചത്. സി പി ഐ എമ്മിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ പരസ്യമായി ആശാവർക്കർമാരുടെ സമരത്തെ തള്ളുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ പിന്നീടാണ് യഥാർത്ഥത്തിലുള്ള ചിത്രം സർക്കാരിന് ബോധ്യപ്പെടുന്നത്. അതായത് സമരത്തിൽ ഏതാണ്ട് രണ്ടായിരത്തിലധികം ആളുകൾ മാത്രമാണ് നിലവിൽ പങ്കെടുക്കുന്നതെങ്കിൽ പോലും സംസ്ഥാനത്തെമ്പാടുമുള്ള ഇരുപത്തി അയ്യായിരത്തിലധികം വരുന്ന ആശാവർക്കർമാരിൽ ബഹുഭൂരിപക്ഷവും മനസ്സുകൊണ്ട് ഇവരെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തുമുള്ള ആശാവർക്കർമാരിൽ കൂടുതലും ഇടതുപക്ഷ പ്രവർത്തകരോ സി പി ഐ എമ്മിൻ്റെ അംഗങ്ങളോ തന്നെയാണ് എന്നുള്ളതാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഇവർക്കുണ്ടായിരുന്ന ഒരു ആത്മവിശ്വാസം സർക്കാരിനുണ്ടായിരുന്ന. പക്ഷേ അവരും മാനസികമായി ഈ സമരത്തെ അനുകൂലിക്കുന്നു എന്നുള്ളത് വലിയ പ്രതിസന്ധി തന്നെയാണ് പാർട്ടി നേതൃത്വത്തിനും അതുപോലെ തന്നെ എൽ ഡി എഫ് നേതൃത്വത്തിനും എല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ സമരം ഒത്തുതീർക്കേണ്ട ആവശ്യകതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ പരസ്യമായി തള്ളിപ്പറഞ്ഞ മന്ത്രിമാർ പക്ഷെ പിന്നീട് ആശാവർക്കർമാരെ കുറിച്ച് ആ രീതിയിലുള്ളൊരു പ്രതികരണത്തിലേക്ക് മുതിർന്നില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. ഇപ്പോൾ ഉള്ള നിലവിലുള്ള സാഹചര്യം എന്നുള്ളത് നിരാഹാര സമരത്തിലേക്ക് ആശമാർ കടക്കുന്നു എന്നുള്ളതാണ്. അതായത് വളരെ ചെറിയ ഹോണറേറിയത്തിന് ഇന്നത്തെ ഈ വർക്കിലോട് അത് താങ്ങാൻ കഴിയില്ല എന്ന നിലപാട് അത് ശരിയാണ് എന്ന് ഭൂരിപക്ഷം ജനങ്ങളിലേക്കും ഒരു മെസ്സേജായി വരുമ്പോൾ തീർച്ചയായും അത് ആശാവർക്കർമാർക്ക് വലിയ പിന്തുണയുണ്ടാകും എന്ന കണക്കുകൂട്ടൽ സർക്കാരിനുണ്ടാകുന്നു, പാർട്ടി നേതൃത്വത്തിനുണ്ടാകുന്നു. എന്തായാലും അവരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പോസിറ്റീവായ കാര്യമാണ് ആശാവർക്കർമാരെ സംബന്ധിച്ച്. വരും ദിവസങ്ങളിൽ നിരാഹാര സത്യാഗ്രഹം കൂടി അനിശ്ചിതമായി നടക്കുന്ന, അനിശ്ചിതകാലത്തേക്ക് നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല അതിനപ്പുറം മറ്റൊരു സമരം കൂടി തുടങ്ങിയ ഒരു സാഹചര്യം അവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിലവിലുണ്ട്. അവിടെ അംഗനവാടി ജീവനക്കാർ കൂടി കഴിഞ്ഞ മൂന്ന് ദിവസമായി സമരം തുടരുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വലിയ സമരം അത് സർക്കാരിനെതിരായി നീങ്ങുന്ന ഒരു ഘട്ടത്തിൽ ആശമാരുടെ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ നടക്കുന്ന ചർച്ചയിൽ എൻ എച്ച് എം ഡയറക്ടർ വിളിച്ചു ചേർത്തിരിക്കുന്ന ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ആശാവർക്കർമാരുമായി എൻ എച്ച് എം ഉദ്യോഗസ്ഥർ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഹോണറേറിയം കുറച്ചെങ്കിലും കൂട്ടാതെ ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാടിൽ തന്നെയാണ് ആശാവർക്കർ സമരത്തിന് നേതൃത്വം നൽകുന്നവർ കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞത്. ആ നിലപാട് തന്നെ തുടരുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു പോസിറ്റീവായ തീരുമാനം ആശാവർക്കർമാരെ സംബന്ധിച്ച് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നതാണ് സുജയ.
ഇപ്പോൾ പതിനൊന്ന് നാൽപ്പത്തി മൂന്നായിരിക്കുന്നു, പന്ത്രണ്ടരയ്ക്കാണ് ചർച്ച. ഈ ചർച്ചയിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എൻ എച്ച് എമ്മിന്റെ ആളുകൾക്ക് പുറമെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മന്ത്രിയോട് സംസാരിക്കണമെന്നാണല്ലോ ആശമാർ പറഞ്ഞുകൊണ്ടിരുന്നത്. മന്ത്രിയുമായുള്ള ഒരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ പ്രസാദ്?
ആ മന്ത്രിയുമായുള്ള ഒരു ചർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇന്നത്തെ ചർച്ചയുടെ കൂടി സാഹചര്യം നോക്കിയിട്ടായിരിക്കും മന്ത്രി ഒരു ചർച്ചയ്ക്ക് വിളിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിനകം തന്നെ പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ വ്യക്തിപരമായി മുഖ്യമന്ത്രിയോടക്കം ആരോഗ്യമന്ത്രിയോടക്കം ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ സമരം ഒത്തുതീർപ്പാക്കണമെന്ന് വി ഡി സതീശനായാലും രമേശ് ചെന്നിത്തലയായാലും പ്രതിപക്ഷത്തെ അത്തരം നേതാക്കൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടും ഫോൺ വിളിച്ചുമൊക്കെ ഈ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിലുള്ള ഒരു പുനരാലോചന, അതായത് സമരം അങ്ങനെ നീണ്ടു പോകുന്നത് ശരിയല്ല എന്ന രീതിയിലേക്ക് സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും എത്തുന്നു എന്നുള്ളതാണ്. സമരം മുപ്പത്തിയെട്ട് ദിവസത്തിലേക്ക് കടക്കുന്ന ഈ ഘട്ടത്തിൽ, അടുത്ത ദിവസം നിരാഹാര സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഇത് മുന്നോട്ട് പോയാൽ അത് വലിയ പ്രശ്നം സർക്കാരിലുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല സുജയ, ഇത് സർക്കാരിനുണ്ടാകുന്ന നാണക്കേട് മാത്രമല്ല, നിലവിലെ കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വിഭാഗമായി ആശാവർക്കർമാരുടെ സേവനം മാറുന്നു എന്നതാണ്. ഒരാൾ, ഒരു സ്ത്രീ ഗർഭിണിയാകുന്നത് മുതൽ അല്ലെങ്കിൽ കുട്ടി ജനിക്കുന്നത് മുതലുള്ള എല്ലാ കണക്കുകളും അത് കളക്ട് ചെയ്യുന്നതും അത് പിന്നീട് റിപ്പോർട്ടാക്കി അയക്കുന്നതുമെല്ലാം ഈ ആശാവർക്കർമാർ തന്നെയാണ്. നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കാണുന്ന ആശാവർക്കർമാർ മാത്രമല്ല ഈ ഈ അവരുടെ ജോലിയിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഇവർക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും
Okay, T V പ്രസാദ്.